ഹായ് കൂട്ടുകാരെ, നമസ്കാരം. പ്ലസ് വൺ തുല്യത ഹിസ്റ്ററി എക്സാമിന് മെയിനായിട്ട് ചോദിക്കുന്ന ഒന്നാണ് കേട്ടോ. നമുക്ക് മാപ്പ് തന്നിട്ട് അതിനകത്ത് കൊടുത്തിരിക്കുന്ന സ്ഥലങ്ങൾ അടയാളപ്പെടുത്താനായിട്ട് ചോദിക്കും. അത് ഉറപ്പായിട്ട് ഈ ഒരു കഴിഞ്ഞ മൂന്ന് നാല് ഇയറിലെ എക്സാമായിട്ട് കാണുന്നതാണ്. അപ്പം നാളെയാണ് നമുക്ക് ഹിസ്റ്ററിയുടെ എക്സാം വരുന്നത്. അപ്പം നമുക്ക് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത് ഇംഗ്ലീഷിൻ്റെതാണ് കേട്ടോ. അതുപോലെ തന്നെ മലയാളത്തിലോട്ടും ഞാൻ കൺവേർട്ട് ചെയ്ത് പറയുന്നുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ ഏതൊക്കെ സ്ഥലങ്ങളൊക്കെയാണെന്നൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് തന്നിരിക്കുന്നത് മക്ക മദീനയാണ്. അതായത് ഒന്നെന്നും പറഞ്ഞ് ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത് ബാഗ്ദാദ്, മൂന്നാമത് വരുന്നത് ഡമാക്കസ് ആണ്. അത് ഇതിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് കേട്ടോ, അബ്ബാസി വിപ്ലവം അതുപോലെയുള്ളതിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് നമുക്കത് ചോദിക്കുന്നത്. പിന്നെ മെഡിറ്ററേനിയൻ കടൽ ചോദിക്കും. പിന്നെ അഞ്ചാമത്തത് ചെങ്കടൽ, ആറ് വരുന്നത് പെറു ആണ്, ഏഴ് കോൺസ്റ്റന്റിനോപ്പിളാണ്, എട്ടാമത്തത് ചോദിക്കുന്നത് കൊയ്റോ ആണ്, ഈജിപ്താണ് കേട്ടോ.
പതിനൊന്ന് ബ്രസീൽ.
ഒൻപതാമത്തത് നമുക്ക് മിക്കപ്പോഴും ചോദിക്കാനായിട്ട് ചാൻസ് ഉള്ള ഒരു ഇതാണ് കേട്ടോ, സഹാറ മരുഭൂമി. പത്താമത്തത് റൈൻ നദിയാണ്. പതിനൊന്ന് ബ്രസീൽ. അതുപോലെ തന്നെ ഇത് എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ട് എല്ലാവരും ഒന്ന് പഠിച്ചു വെക്കുക. നമുക്ക് വേറെ ഒന്ന് രണ്ട് ക്വസ്റ്റ്യനും കൂടി നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട മൂന്ന് തത്വചിന്തകന്മാരുടെ പേരെഴുതുക. Voltaire, Montesquieu, Rousseau. French വിപ്ലവത്തിൻ്റെ സൃഷ്ടി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ആൻസർ വരുന്നത് നെപ്പോളിയൻ ബോണപ്പാർട്ടാണ്. അടുത്ത ഒരു ക്വസ്റ്റ്യനും കൂടി നോക്കാം. അതായത് റഷ്യൻ വിപ്ലവത്തിൻ്റെ അനന്തരഫലങ്ങൾ എന്തെല്ലാം? സർ ചക്രവർത്തിമാരുടെ ദുർഭരണത്തിന് അന്ത്യം കുറിച്ചു. കൃഷിഭൂമി കൺ കണ്ടുകെട്ടി കർഷകർക്ക് വിതരണം ചെയ്തു. സോ സോഷ്യലിസ്റ്റ് സിദ്ധാന്തങ്ങൾ മറ്റ് രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചു. ഫ്യൂഡലിസവും മുതലാളിത്തവും അവസാനിച്ചു. നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ നോക്കാം. മെയ്ജി പുനഃസ്ഥാനം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടിൽ നടന്ന ശക്തമായ ഒരു പ്രക്ഷോഭത്തിൽ നിലവിലുള്ള പട്ടാള ഭരണാധികാരികളായ ഷോഗന്മാരെ പുറത്താക്കുകയും മെയ്ജി ചക്രവർത്തിയുടെ ഭരണം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. കിഴക്കൻ തലസ്ഥാനം എന്നർത്ഥമുള്ള ടോക്കിയോ രാജ്യത്തിൻ്റെ തലസ്ഥാനമായി മാറുകയും ചെയ്തു. അതുപോലെ തന്നെ വ്യവസായ വിപ്ലവത്തിൻ്റെ ഫലങ്ങൾ എഴുതാൻ പറഞ്ഞാൽ ആൻസർ വരുന്നത് നഗരങ്ങളുടെ വളർച്ച, മുതലാളിമാർ വർഗത്തിൻ്റെ ഉദ്ഭവം, കമ്പോളങ്ങൾക്ക് വേണ്ടിയുള്ള മത്സരം. അടുത്തൊരു ക്വസ്റ്റ്യൻ കൂടി നോക്കാം. വ്യവസായ വിപ്ലവം സ്ത്രീകളുടെയും കുട്ടികളുടെയും തൊഴിലാളികളുടെയും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തി. ഇവ ഏതൊക്കെയാണ്? കുറഞ്ഞ വേതനത്തിന് സ്ത്രീകളും കുട്ടികളും പണിയെടുക്കാൻ നിർബന്ധിതരായി. ബാലവേല വർദ്ധിച്ചു. മുതലാളിമാരുടെ ചൂഷണം വർദ്ധിച്ചു.
ഫ്രഞ്ച് വിപ്ലവം വിവരിക്കുക എന്ന് വെച്ചാൽ എഴുതുക. രാഷ്ട്രീയ സ്വേച്ഛാധിപത്യത്തിനെതിരെ സാമൂഹിക സമത്വത്തിനു വേണ്ടിയുള്ള ഒരു പോരാട്ടമായിരുന്നു ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലെ ഫ്രഞ്ച് വിപ്ലവം. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവയായിരുന്നു ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രധാന മുദ്രാവാക്യങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി കാണുന്നത് വരെ ബൈ ബൈ. അപ്പം വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.